ഒരു ഗ്രാമം അപ്പാടെ ഹിന്ദുമതം സ്വീകരിക്കുന്നു. അതേ പള്ളി ക്ഷേത്രമായി മാറിയിരിക്കുന്നു. പള്ളിയിലെ പുരോഹിതൻ അമ്പലത്തിലെ പൂജാരിയുമായി. ഇത് നടന്ന സംഭവമാണ്. ഇതിലൂടെ വ്യക്തമാകുന്നത് ഹിന്ദു ഹിന്ദുത്വം എത്രത്തോളം ശക്തി പ്രാപിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറാൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്നും വ്യക്തമാകുന്നത്. മഹാകുംഭമേളയുടെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഇനി നമ്മൾ കാണാനിരിക്കുന്നതേയുള്ളൂ. രാജസ്ഥാനിലെ ഒരു ക്രിസ്ത്യൻ ഗ്രാമം അപ്പാടെ ഹിന്ദുമതം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. രാജസ്ഥാനിലെ ബൻസ്വാര ഗംഗാർദത്തലി സോദ്ല ദുദ ഗ്രാമത്തിലുള്ള ജനങ്ങളാണ് കൂട്ടത്തോടെ ഹിന്ദുമതത്തിലേക്ക് മടങ്ങുന്നത്. മുപ്പത് വർഷം മുൻപ് ഈ ഗ്രാമത്തിലുള്ളവർ കൂട്ടത്തോടെ ക്രിസ്തുമതം സ്വീകരിക്കുകയായിരുന്നു. മഹാകുംഭമേളയുടെ സ്വാധീനമാണ് ഗ്രാമവാസികളെ ഇപ്പോൾ ഹിന്ദുമതത്തിലേക്ക് മടങ്ങിപ്പോകാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. മുപ്പത് വർഷം മുമ്പാണ് ഈ ഗ്രാമത്തിലുള്ളവർ കൂട്ടത്തോടെ ക്രിസ്തുമതം സ്വീകരിച്ചത്. ഈ ഗ്രാമത്തിലെത്തിയ ക്രിസ്ത്യൻ മിഷനറിമാരാണ് ഇവരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. ജനങ്ങൾ കൂട്ടത്തോടെ മതം മാറിയതോടെ ഗ്രാമത്തിലുണ്ടായിരുന്ന ഭൈരവനാഥ ക്ഷേത്രം അങ്ങനെ പള്ളിയാക്കി മാറ്റുകയും ചെയ്തു. ഇതിനെപ്പറ്റി നമ്മൾ മുൻപും കേട്ടിട്ടുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിലും ഇന്ത്യക്ക് പുറത്തുമാണെങ്കിലും ക്രിസ്ത്യൻ മിഷനറിമാർ ചെന്ന് അവിടെ പള്ളികൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ മിഷനറീസ് ഉണ്ടാക്കുന്നു. കുറെ ആളുകളെ അങ്ങനെ മതം മാറ്റുന്ന ഒരു പ്രേരണ അല്ലെങ്കിൽ ആ ഒരു രീതി വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ കാണുന്നതാണ്. ഇതിനെപ്പറ്റി പലപ്പോഴും പലരും തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാം ഒരു തിരിച്ചടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഹിന്ദുക്കൾക്ക് എന്നും ഒരു സ്ഥായിയായ ഒരു നിലപാടുണ്ട്. അല്ലെങ്കിൽ ഹിന്ദുത്വം എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്നൊരു ദിവസം മാറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നാണ് ഇപ്പോൾ വീണ്ടും മനസ്സിലാകുന്നത്. അന്ന് മാറ്റിയ ഭൈരവനാഥ ക്ഷേത്രം പള്ളിയാക്കി മാറ്റിയത് ഇന്ന് വീണ്ടും ക്ഷേത്രമാക്കി മാറ്റിയിരിക്കുകയാണ്. മുപ്പത് വർഷങ്ങൾക്കിപ്പുറമാണ് ആ പള്ളി വീണ്ടും ക്ഷേത്രമാക്കി മാറ്റിയത്. ഹിന്ദുമതത്തിലേക്കുള്ള ഗ്രാമവാസികളുടെ തിരിച്ചുവരവും ക്ഷേത്ര ഉദ്ഘാടനവും വളരെ ഗംഭീരമായി തന്നെ സംഘടിപ്പിക്കുകയും ചെയ്തു. ഒരു കാലത്ത് പള്ളിയിൽ പുരോഹിതനായി ജോലി ചെയ്തിരുന്ന ഗൗതം ഗാർസിയയും ഹിന്ദുമതത്തിലേക്ക് മടങ്ങിയെത്തി. രാജ്യത്തും സംസ്ഥാനത്തും സനാതന സംസ്കാരത്തിന്റെ സന്ദേശം എത്തിച്ച മഹാകുംഭമേളയ്ക്കും ശേഷം മുൻപ് ക്രിസ്തുമതം സ്വീകരിച്ചിരുന്ന ഈ ഗ്രാമത്തിലെ ജനങ്ങൾ ഇപ്പോൾ വീണ്ടും ഹിന്ദുമതം സ്വീകരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശരിക്കും പറഞ്ഞാൽ ഈ കുംഭമേള, മഹാകുംഭമേളയുടെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. നിരവധി ചരിത്ര താളുകളിൽ ഇടം പിടിച്ച അല്ലെങ്കിൽ നിരവധി റെക്കോർഡുകൾ നേടിയ ഒരു കാര്യമായിരുന്നു ഈ മഹാകുംഭമേള. കാരണം അറുപത്തിനാല് കോടിയോളം ആളുകളാണ് ഈ മഹാകുംഭമേളയ്ക്ക് എത്തിയത് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ഹിന്ദുക്കൾ ഒന്നിക്കുന്ന ഒരു പുണ്യ സംഭവം സംഘടിപ്പിച്ചതിൽ യോഗി ആദിത്യനാഥിന് കൈയടിക്കുകയായിരുന്നു ലോകം. ആരും പ്രതീക്ഷിക്കാത്ത ഈ ഒരു സംഭവം ഹിന്ദുക്കൾ ഇത്രയും ഒത്തുകൂടിയതിൽ പലരും അമർഷം ഉന്നയിച്ചും വിമർശനങ്ങൾ ഉന്നയിച്ചും രംഗത്ത് വരികയും ചെയ്തു, മാധ്യമങ്ങൾ അടക്കം. എന്നാൽ ഇത് ഹിന്ദുക്കളുടെ ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് നയിക്കുന്നത് AMITSHAH തന്നെയാണ്, അല്ലെങ്കിൽ MODI തന്നെയാണ്. കാവി കൊടി തന്നെയാണ് ഇവിടെ ഉയർന്നിരിക്കുന്നത്.